പ്രതികൂല സാഹചര്യങ്ങളിലും പ്രത്യാശയോടെ വായിച്ചും പഠിച്ചും ഒരു ഗ്രാമത്തിലുള്ള ഭൂരിപക്ഷം പേരും സർക്കാർ ജീവനക്കാരായി മാറി. ഇടുക്കിയിലെ ആദിവാസി ഗ്രാമമായ കൊരങ്ങാട്ടിയുടെ നേട്ടം ഈ വായനാ ദിനത്തിൽ നമുക്ക് മാതൃകയാക്കാം.
ഉറക്കമുണർന്ന് അയാളെത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞനിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു.
വായനയിലൂടെ ജീവിത വിജയം നേടിയ ഒരുപറ്റം ആളുകളാണ് ഇടുക്കിയിലെ കൊരങ്ങാട്ടി ഗോത്ര ഗ്രാമത്തിലുള്ളത്. വായനയിലൂടെ അറിവ് നേടി പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിൽ വിജയിച്ച് സർക്കാർ സർവീസിലെത്തിയവരാണ് ഈ ഗ്രാമത്തിലെ ഭൂരിപക്ഷം പേരും. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡായ കൊരങ്ങാട്ടി ആദിവാസി ഗ്രാമത്തിലുള്ള 120 കുടുംബങ്ങളിൽ പകുതിയിലധികം പേർക്കും സർക്കാർ ജോലി ഉണ്ടെന്നുള്ളതാണ് ഈ ആദിവാസി ഗ്രാമത്തിന്റെ പ്രത്യേകത. 3ഉം 4ഉം സർക്കാർ ജീവനക്കാരുള്ള വീടുകളും ഇവിടെയുണ്ട്.
ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. അന്നത്തെ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു എങ്കിൽ പോലും ഈ സ്കൂളിൽ എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം ഈ സ്കൂളിൽ പഠിച്ച ഉന്നത നിലയിൽ ജോലി കൈവരിച്ചവരാണ്. ഇവിടെ ഏകദേശം ഒരു 67ഓളം ആളുകൾക്ക് നല്ല സർക്കാർ ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്.
പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, സർവകലാശാല ജീവനക്കാർ, റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങി ലോക്കോ പൈലറ്റ് വരെ കൊരങ്ങാട്ടി ഗ്രാമത്തിൽ നിന്നും പുറം ലോകത്തെത്തിയ ഉദ്യോഗസ്ഥരാണ്. 1954 ഗ്രാമത്തിൽ ആരംഭിച്ച മന്നാങ്കണ്ടം ട്രൈബൽ സ്കൂളാണ് കൊരങ്ങാട്ടി ഗ്രാമത്തിലെ അറിവിന്റെ പാഠശാല.
കഴിഞ്ഞ 15 വർഷക്കാലത്തിലേറെയായി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന മേഖലയിലെ ഒറ്റപ്പെട്ട ഒരു ആദിവാസി ഗ്രാമം, ഏകദേശം 1 കിലോമീറ്റർ മാത്രം നീളമുള്ള ദൈർഘ്യമുള്ള പ്രദേശത്ത് 100-ലധികം കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. ഈ 100 കുടുംബങ്ങളിൽ 60-ലേറെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ് ഇന്ന് ആ പ്രദേശത്തുള്ളത്. അത് വളരെയേറെ അഭിമാനകരമാണ്. വളരെ പരിമിതമായ പഠന സൗകര്യത്തിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് കിലോമീറ്ററുകൾ നടന്ന് ജോലി ചെയ്ത് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വരെ പഠിച്ച് ഗവൺമെൻറ് സർവീസിൽ സേവനമനുഷ്ഠിക്കുന്നവരാണവർ.
ഇവിടെ പഠിച്ചവരാണ് അക്ഷര വെളിച്ചം നുകർന്ന് ഉദ്യോഗസ്ഥരായവർ. തട്ടേക്കണ്ണൻ, പ്ലാമല, ഞാവൽപ്പാറ, കുടകല്ല്, വെങ്കായപ്പാറ, നൂറാങ്കര, തലമാലി, കുതിരയിള എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇവിടെ കുട്ടികൾ പഠിക്കാനെത്തുന്നത്. ഗോത്രവർഗ കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നെൽകൃഷി നിലനിൽക്കുന്ന ഒരു മേഖല കൂടിയാണ് കൊരങ്ങാട്ടി പാടശേഖരം. മനോഹരമായ ഒരു കാർഷിക ഗ്രാമം കൂടിയാണിത്.
പൊതുഗതാഗതം വളരെയധികം കുറവായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കോ പൊതുജനങ്ങൾക്കോ ഒക്കെ 7 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിച്ച് വേണം അടിമാലി പട്ടണത്തിലെത്തുവാൻ. ഈ ഒരു പ്രാദേശിക പ്രദേശത്ത് തന്നെ മറ്റ് വിദ്യാലയങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഈ മേഖലയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഏക ആശ്രയം നമ്മുടെ ഈ പൊതുവിദ്യാലയം തന്നെയാണ്. ഇവിടെ പഠിച്ച കുട്ടികൾ വളരെ മികച്ച നിലയിൽ തന്നെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഒരുപാട് ഒരു 50-ലേറെ ആളുകൾ ഇവിടെ ഈ പ്രദേശത്ത് തന്നെ സർക്കാർ സർവീസിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഇത്തവണ വായനാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാലയം കഥ പറയുന്നു എന്ന പദ്ധതിക്കും തുടക്കമായി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അവർ വായിച്ച കഥ പരിചയപ്പെടുത്തുന്ന ഒരു പദ്ധതിയാണിത്. കൊരങ്ങാട്ടിയിലെ പുതിയ തലമുറയും വായനയിലൂടെ അറിവ് നേടി ജീവിത വിജയം നേടാനുള്ള പരിശ്രമത്തിലാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.